ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് സ്കൂളില്ല, നല്ല മഴയാണ് കേട്ടോ. രാവിലെ മുതലേ മഴ ചനി ചനിങ്ങനെ ഉണ്ട്. നമ്മുടെ കുഞ്ഞു റോസാപ്പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയാസ്ക്ക് ഇതാ രാവിലെ ഒരു ട്രിപ്പ് കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുക കേട്ടോ. അപ്പോൾ ഇനിയും എവിടേക്കോ പോകാൻ വേണ്ടിയിട്ടുള്ള നൃത്തമാണ്. അപ്പോൾ ഞാൻ രാവിലെ കുറ്റിപ്പുട്ടാട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചോറ് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ പരിപ്പ് കറിയാട്ടോ വെക്കണ്. അപ്പോൾ ഞാൻ പരിപ്പും തക്കാളിയും വലിയുള്ളിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും അത്യാവശ്യം ഉപ്പൊക്കെ ഇട്ടിട്ട് ലേശം കൈപ്പുളി ഒഴിച്ചിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് പിന്നെ അടുപ്പ് ഇപ്പോൾ കത്തിക്കാൻ പറ്റാത്തതുകൊണ്ടൊക്കെ നമ്മൾ ഗ്യാസിലാട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ രാവിലെ കുട്ടികളൊക്കെ ഓരോരുത്തർ എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ വെച്ചിക്കണ്, പുട്ടാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ പുട്ട് കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് ആവണം. അപ്പം ഞാനിന്ന് അധികം വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ മഴ ആയാൽ പിന്നെ ഞാൻ പണി ചെയ്യാനും ഭയങ്കര മടിയായിരിക്കും, തണുപ്പത്തിറങ്ങാനും ഒക്കെ അല്ലേ, മഴയും മടിയും പറഞ്ഞ പോലെ മഴ ആയാൽ എണീക്കാൻ ഭയങ്കര മടിയാണ്, നേരത്തെ എണീക്കാനും മടിയായിരിക്കും. പിന്നെ സ്കൂളില്ലാത്ത ദിവസമാണ് ഇത്തിരി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ നേരത്തെ എണീക്കണമല്ലോ. പിന്നെ നേരത്തെ എണീച്ച് പണിയൊക്കെ കഴിഞ്ഞ് പിന്നെയും ഒന്ന് ഇത്തിരി ഒന്ന് കിടക്കും സ്കൂളില്ലാത്തപ്പോൾ. അപ്പോൾ ഇതാ ഞാൻ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പുട്ടിലേക്ക് നമ്മൾ പരിപ്പ് കറി തന്നെ കേട്ടോ. അല്ലെങ്കിൽ ചായ കിട്ടിയാലും മതി, ചായ കൂട്ടിയിട്ട് പുട്ട് കഴിക്കും, അതാട്ടോ ഇഷ്ടം എല്ലാവർക്കും. പിന്നെ ഉമ്മ വന്നാൽ പിന്നെ ഇവിടെ ഉണ്ടാവില്ല കേട്ടോ, ഉമ്മ ഓരോ ഭാഗത്തേക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഉമ്മാനെ നമുക്ക് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ രാവിലെ പോയാൽ വൈകുന്നേരമേ വരുള്ളൂ. വല്യമ്മാനെയും എളാമാനെയും ഒക്കെ കണ്ടിട്ട് ആൾ കൂട്ടുകാരികളൊക്കെ ഒന്ന് കണ്ടിട്ട് മെല്ലെ വരുള്ളൂ. പിന്നെ ഇന്നലെ പോയിട്ട് ഡോക്ടറിനൊക്കെ കാണിച്ചിരിക്കണം, ടെസ്റ്റൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഒക്കെ കൂടുതലായിരിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഇനി ഡോക്ടറിനൊക്കെ കാണിച്ച് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ വല്യമ്മാനെയും കാണണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
അപ്പോൾ ഇന്ന് അങ്ങനെ അമ്മ പിന്നെ ഇവിടെ വന്നാൽ ഇരിക്കുകയില്ല കേട്ടോ, അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും ഓരോ ഭാഗത്തേക്കും. പിന്നെ ഇന്ന് മഴ തന്നെയല്ലേ, ചോർച്ചയും തണുപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും രാവിലത്തെ പണികൾ ചെടാതെ അങ്ങോട്ട് ചെയ്യും. പിന്നെ ചോറും പിന്നെ ഞാൻ പരിപ്പ് കറി കേട്ടോ, തേങ്ങ അരക്കാണ്ട് പരിപ്പ് കറിയാണ്. അപ്പോൾ മോള് മെല്ലെ എണിച്ചു, അവൾക്ക് പനി ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇതാ ചായ ഒന്ന് ചൂടാക്കി കൊടുക്കും. ചായ വെച്ചതൊക്കെ ചൂടാറി. അപ്പോൾ പുട്ടിലേക്ക് പുട്ട് കഴിക്കുമ്പോൾ ഇത്തിരി ചായ വേണമല്ലോ, അപ്പോൾ ചായ ഒന്ന് ചൂടാക്കിയതാട്ടോ. പിന്നെ നമ്മൾ പരിപ്പ് കറി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാന്തൾ നങ്കി മീൻ എന്നൊക്കെ പറയും, മാന്തൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇനിയും വറുക്കണം. പിന്നെ പരിപ്പ് കറിയും മാന്തൾ വറുത്തതും കേട്ടോ അന്ന്. അപ്പം ഇനി റിയാസ്ക വന്നിട്ട് കഴിക്കുള്ളൂ. കഴിക്കാൻ വേണ്ടുമ്പോൾ മുണ്ടാണ്ട് പോയി തിരക്കായിട്ട്. അപ്പം ഇനി വന്നിട്ട് കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പരിപ്പ് കറിയൊക്കെ ആയിട്ടുണ്ട്. പരിപ്പ് ഞാൻ തേങ്ങ അല്ലാണ്ട് കേട്ടോ കറി വെച്ചിരിക്കണത്. കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതൊന്നും ഇട്ടാൽ ഈ മക്കൾ കൂട്ടൂല. അപ്പോൾ വെറുതെ വലിയ ഉള്ളിയും തക്കാളിയും പിന്നെ പച്ചമുളക് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് താളിച്ച് നല്ല നല്ല രസമുണ്ടാവും കേട്ടോ അങ്ങനെ വെച്ചാലും. ലേശം പുളി ഒഴിച്ചിട്ട് പരിപ്പ് മുളക് കറി പോലെ. പിന്നെ മീൻ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ തിരുമ്പിയിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണമെങ്കിൽ നമ്മൾ പച്ചമുളക് കീറിയിടാം, വലിയ ഉള്ളി ഒന്ന് അരിഞ്ഞിടാം, നല്ല മണം പിന്നെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ പറയാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ റിയാസ്ക വന്ന് റിയാസ്കാക്കും കൊടുത്തു, ഞങ്ങളും കുട്ടികളൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Thanks for watching.